അപ്പോൾ ദേ നമ്മുടെ ഡിഷ് വാഷുകളൊക്കെ നമ്മൾ ലാബിലൊക്കെ അടിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ 8 മണിക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഈ ഐറ്റംസ് എല്ലാതും. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ കണ്ടില്ലേ, ഒരു ബക്കറ്റ് നിറയെ നമ്മള് ഡിഷ് വാഷ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡിഷ് വാഷാണ് കേട്ടോ. അപ്പൊ ദേ നല്ല അടിപൊളി ഡിഷ് വാഷാണ് കേട്ടോ. നല്ല തിക്നെസ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ബോട്ടിൽസിലേക്ക് നമ്മുടെ ഡിഷ് വാഷ് മാറ്റാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്ന ഓർഡർ ആയ കാരണം കൊണ്ട് നമുക്ക് മേക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ 25 ലിറ്ററാണ് ഇപ്പോൾ നമ്മൾ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ബൾക്കായിട്ട് മേക്ക് ചെയ്യുന്ന വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതേ നല്ല ക്വാളിറ്റി ഉള്ള ഡിഷ് വാഷാണ് കേട്ടോ. പിന്നെ ചിലവര് പറയാറുണ്ട് 10 ലിറ്ററിന്റെ ഡിഷ് വാഷ് തിക്നെസ് കുറവാന്നുള്ളത്. 10 ലിറ്ററിന്റെ നിങ്ങൾ കാസ്റ്റിക് സോഡ സ്ലറി വെച്ച് ചെയ്യുന്നത് സോപ്പ് ഓയിലാണ് കേട്ടോ, ഡിഷ് വാഷ് അല്ല. ഡിഷ് വാഷിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും തിക്നെസ്സിൽ കിട്ടുന്നത് കേട്ടോ. നമ്മുടെ കോമ്പൗണ്ട് വെച്ചിട്ട് ചെയ്യുന്ന ഡിഷ് വാഷും നല്ല തിക്നെസ്സിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ 25 ലിറ്ററിന്റെയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ 12 ലിറ്ററിന്റെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് 3 ലിറ്ററിന്റെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് മേക്ക് ചെയ്യാനുള്ള കിറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും ഷോപ്പിലേക്കോ അല്ലെങ്കിൽ വീട്ടാവശ്യത്തിനൊക്കെ ഇതുപോലെ ഡിഷ് വാഷുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ കിറ്റുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ബോട്ടിൽസിലൊക്കെ ഇനി ഡിഷ് വാഷ് നിറയ്ക്കാം കേട്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് വന്ന ഓർഡർ ആയ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് നിന്നിരുന്നതാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ ഇപ്പൊ നമ്മൾ 12 ലിറ്ററിന്റെ മേക്കിംഗ് കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് 25 ലിറ്ററിന്റെ കിറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ 12 ലിറ്ററിന്റെയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വാഷ്, ഫ്ലോർ ക്ലീനർ, അപ്പൊ നമ്മുടെ ഹാൻഡ് വാഷ് ഇരിക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ നാളത്തേക്കുള്ള ഓർഡർ ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മളിനി ലേബൽ അടിക്കണം. ഞാൻ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇനി ഇവർക്ക് പല ടൈപ്പിലുള്ളത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ബ്ലൂ ലേഡിയുടെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ഇതേ ഞാനിവിടെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനർ ഉണ്ട്, ഫിനോയിൽ ഉണ്ട്, അതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡിഷ് വാഷ് പിന്നെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് അതെല്ലാം നാളെ നമുക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് കേട്ടോ ഇതെല്ലാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അത്രയും അത്രയും നല്ലതാണ് കേട്ടോ ഡിഷ് വാഷ്. അപ്പം എനിക്ക് പാത്രങ്ങളൊക്കെ സോപ്പ് ഇട്ട് കഴുകണേക്കാട്ടും ഇഷ്ടം കൂടുതൽ ഇതുപോലെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകുന്നതാണ് കേട്ടോ. ഇതുപയോഗിച്ച് കഴുകുമ്പോൾ പ്രത്യേക തരം ഒരു എന്താ പറയുക, സോപ്പിട്ട് കഴുകാൻ എനിക്ക് ഇഷ്ടമില്ല. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ പിന്നെ പറയണ്ട, ഡിഷ് വാഷ് ലിക്വിഡ് തന്നെയായി. അപ്പം നമുക്ക് പുറത്തുനിന്നൊക്കെ ഇതുപോലെ ഒരു 1 ലിറ്ററിൻ്റെ ബോട്ടിൽ കിട്ടണമെങ്കിൽ അത്യാവശ്യം നമ്മൾ റേറ്റ് കൊടുക്കണം കേട്ടോ. നല്ല ബ്രാൻഡിൻ്റെ ഒക്കെ കിട്ടണമെന്ന് വെച്ചെങ്കിൽ നല്ല റേറ്റ് തന്നെ നമ്മൾ കൊടുക്കണം. അപ്പം അതേ ക്വാളിറ്റിയിലുള്ള സാധനമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ 1 ലിറ്ററിൻ്റെ 14 ബോട്ടിൽ ദേ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇന്നർ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റെഡ് ക്യാപ്പാണ് കേട്ടോ ഇതിന് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 1/2 ലിറ്ററിൻ്റെ ബോട്ടിലുകളാണ് ഇനി ബാക്കി നിറയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇത് 1/2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇത് ഡിഷ് വാഷിന് പോകുന്ന ബോട്ടിൽസാണ്. അപ്പം ഇതിൻ്റെ ഇനി 250-ൻ്റെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ ബോട്ടിൽ. അപ്പം ആർക്കെങ്കിലും ബോട്ടിൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ. അപ്പം നമുക്കിതേ 25 ലിറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 20 ലിറ്ററിൻ്റെയാണ് നാളെ കൊടുക്കാനുള്ളത്. 5 ലിറ്റർ നമ്മുടെ ഷോപ്പിലേക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പോയിട്ട് ഒരു ബോട്ടിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഈ ബോട്ടിൽ ഇത്രയും കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് 5 ലിറ്റർ നമ്മുടെ ഷോപ്പിലേക്കുള്ള കാരണം പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് ക്യാപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 1/2 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ റെഡ് ക്യാപ്പാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതിലെ ലേബൽ വരുന്നത് റെഡ് കളർ തന്നെയാണ് നമ്മുടെ ലേബൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ലേബല് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് സൈഡിലും രണ്ട് സൈഡിലുണ്ട് കേട്ടോ ഇതിൻ്റെ ലേബല്. 1 ലിറ്ററിൻ്റെ നമുക്ക് ഒരു സൈഡിലാണ് ലേബലുള്ളത് കേട്ടോ. ഹാഫിൻ്റെ രണ്ട് സൈഡിലേക്കുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഡിഷ് വാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് 1 ലിറ്ററിൻ്റെ ഒട്ടിക്കാം കേട്ടോ ബോട്ടിലിൽ.
അപ്പോൾ 1 ലിറ്ററിൻ്റെ ഒരു സൈഡാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ ബോട്ടിലായ കാരണമുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഇത് ബാച്ച് നമ്പറും അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയർ ഡേറ്റ്, ഇതിൻ്റെ റേറ്റ് കൂടി ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് രണ്ട് കളറിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ രണ്ട് കളറിലാണ് ചെയ്തിട്ടുള്ളത്. റെഡിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ഗ്രീനിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലിപ്പ് ടാപ്പാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ക്യാപ്പിന് വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി ക്യാപ്പും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷെ ഇതിന് ഈ ക്യാപ്പ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡിൻ്റെ ക്യാപ്പ് വന്നപ്പോഴാണ് നല്ല ഭംഗി. അപ്പം നമ്മൾ ഈ പച്ചയ്ക്ക് ഈ മഞ്ഞ ക്യാപ്പും റെഡിന് റെഡ് ക്യാപ്പുമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ദേ നമ്മുടെ രണ്ട് ലാബിൽ ഒട്ടിച്ചിട്ടുള്ള ഡിഷ് വാഷ്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ട വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഡിഷ് വാഷുകളൊക്കെ നമ്മൾ ലാബിലൊക്കെ അടിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ 8 മണിക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഈ ഐറ്റംസ് എല്ലാതും. ഇനി നമുക്കിതിലെ ഫാബ്രിക് കണ്ടീഷണർ വരുന്നുണ്ട്, ഫ്ലോർ ക്ലീനർ വരുന്നുണ്ട്, ഫിനോയിൽ വരുന്നുണ്ട്, ഹാൻഡ് വാഷ് വരുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം. നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ എനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് സെയിലിന് കൊടുക്കാൻ പോവല്ലേ. അപ്പം ഇങ്ങനെ നിരന്ന് കുറച്ചല്ല, കുറച്ചധികം ക്വാണ്ടിറ്റി കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് മേക്ക് ചെയ്യുന്ന വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ചെറിയൊരു ലൈക്ക് കൊടുത്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ബൈ. അപ്പോൾ ഇത് ഡിഷ് വാഷ് മേക്ക് ചെയ്യാനുള്ള കിറ്റുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.